ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിൽ എടുത്ത് വെച്ചതിന്റെ ബാക്കി ബാലൻസാണ് കാണിക്കുന്നത് കേട്ടോ. ഇതാ ഇതും പതിനൊന്ന് ഇഞ്ചിലാണ് വരുന്നത്. ഇരുന്നൂറ് രൂപ നൂറ്റി തൊണ്ണൂറ് ആ റേറ്റിലാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതാണ് ഒരു വൈറ്റും ഇതില്ല, ഇത് നമുക്ക് ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. ഇതിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് പരസ്പരം നൂറ്റി അറുപതാണ് വരുന്നത്. പിന്നെ ഇത് ഇരുന്നൂറ്റി ഇരുപതാണ് വരുന്നത് കേട്ടോ. നൈസായിട്ട് ഇതൊക്കെ പതിനൊന്ന് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഇതെല്ലാം നമ്മളടുത്ത് പതിനൊന്ന് ഇഞ്ചാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇനി പതിനൊന്നര ഇഞ്ചിൽ പന്ത്രണ്ട് ഇഞ്ചിലൊക്കെ ചോദിക്കാറുണ്ട്. ഇതാ ഇതങ്ങനെ പതിനൊന്നര ഇഞ്ചിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. പതിനൊന്നര ഇഞ്ചിൽ വന്നിട്ടുള്ള റേറ്റാണ്. ഓക്കെ, ഇതിനും ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഹോൾസെയിൽ പ്രൈസാണ്. ഇനി ഇത് കുറച്ച് കൂടുതലെടുത്താൽ റേറ്റ് കുറയും ചോദിക്കരുത്, കാരണം അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ എടുക്കുമ്പോൾ ചെറിയൊരു ഡിസ്കൗണ്ട് കൂടി. ഓക്കെ, ഇനി ഇത് പത്തര ഇഞ്ചിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. പത്തര ഇഞ്ചിൽ വന്നിട്ടുള്ള റേറ്റാണ്. ഇത് മൂന്നാല് മോഡൽസ് ഉണ്ട്. ഇതാണ് ഇങ്ങനെ വൈറ്റും ഗോൾഡും ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. പത്തര ഇഞ്ചാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ ഒരു മോഡൽ, ഒരു ലീഫ് ടൈപ്പ് ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു ഐ ഒരു കണ്ണിന്റെ ഒരു ആകൃതി പോലെ. ഓക്കെ, ഇതും പത്തര ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഇതിന് നൂറ്റി എൺപത് രൂപ. പിന്നെ ഇതാ ഹാങ്ങിങ് വന്നിട്ടുള്ളത്, നമ്മൾ റെഡ് ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതും എത്രയപ്പം ഇരുന്നൂറിൽ താഴെ തന്നെയാണ് കേട്ടോ. നൂറ്റി എൺപതോ അങ്ങനെ എത്രയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പത്തര ഇഞ്ചിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പത്തര ഇഞ്ചിലാണ് ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി പത്ത് ഇഞ്ചിൽ വീണ്ടും ഉണ്ട്. പത്ത് ഇഞ്ചിൽ പത്ത് ഇഞ്ചിൽ ഇതാ നമുക്ക് ഈ ഒരു ബോക്സ് ചെയിൻ അവൈലബിൾ ആണ്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു ബോക്സ് ചെയിൻ ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതാ നൂറ്റി അറുപത് രൂപ പരസ്പരം. ഇതും ഇരുന്നൂറ് രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ. നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറോ അത്രയാണ് ഞാൻ കണ കൃത്യമായിട്ട് പറയേണ്ടത്. ആ ഒരു റേറ്റിലാണ് ഇത് വരുന്നത് കേട്ടോ. പത്ത് ഇഞ്ചിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇത് വന്നിട്ടുള്ളത് പത്ത് ഇഞ്ചിലാണ്. നമ്മൾ പരസ്പരം മോഡലാണ് കേട്ടോ. പരസ്പരം മോഡലാണ്, പത്ത് ഇഞ്ചിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ കിഡ്സ് എട്ട് ഇഞ്ചിൽ എട്ടര ഇഞ്ച് ആ എട്ട് ഇഞ്ചിലാണ് കേട്ടോ ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. എട്ട് ഇഞ്ചാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നിലവിൽ നമ്മളടുത്ത്. ഇതിന്റെ റേറ്റ് നൂറ്റി എൺപതാണ് കേട്ടോ. ഇതാണ് നമ്മളടുത്ത് നിലവിലുള്ള പാദസരത്തിന്റെ റേറ്റും സ്റ്റോക്കും ഉള്ളത് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞല്ലോ ഡിസംബർ ഒന്നാം തീയതി രണ്ടാം തീയതി ഒക്കെ ആകുമ്പോഴത്തേന് നമുക്ക് പുതിയ കളക്ഷൻസ് എത്തുന്നുണ്ട് ഇൻഷാ അല്ലാ. ആൻറ്റി ടെർണിഷിന്റെ കളക്ഷൻസ് എത്തുന്നുണ്ട്. അതിൽ നമുക്ക് ആൻറ്റി ടെർണിഷിൽ ഫുള്ള് ആയിട്ട് ആൻറ്റി ടെർണിഷ് ആയിട്ടുള്ളത് ഒരു സ്റ്റോക്ക് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളടുത്ത് ഡ്രസ്സിന്റെ ഐറ്റംസുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഓഫർ പ്രൈസിൽ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.